വർണ്ണ പതാക, വർണ്ണ പതാക, വർണ്ണ പതാക, മൂന്ന് നിറങ്ങൾ തിളങ്ങും നമ്മുടെ പുണ്യ പതാക. മൂന്ന് നിറങ്ങൾ തിളങ്ങും നമ്മുടെ പുണ്യ പതാക. ഒന്നാം വർണ്ണം കുങ്കുമവർണ്ണം ധീരതയാണല്ലോ. രണ്ടാം വർണ്ണം ശുദ്ധിയുണർത്തും വെണ്മയാണല്ലോ. മൂന്നാം വർണ്ണം ശ്യാമളഹരിത സമ്പത്താണല്ലോ. നന്മയാണതിനശോകചക്രം കർമ്മനീതി പുലർത്തുന്നു. ജനഗണമനതൻ ധ്വനികളുയർത്തി അക്കൊടി പാറുന്നു. പാറുക പാറുക മേൽമേൽ ഞങ്ങൾ കൈകൾ കൂപ്പുന്നു. പാറുക പാറുക മേൽമേൽ ഞങ്ങൾ കൈകൾ കൂപ്പുന്നു. വർണ്ണ പതാക, വർണ്ണ പതാക, വർണ്ണ പതാക, മൂന്നു നിറങ്ങൾ തിളങ്ങും നമ്മുടെ പുണ്യ പതാക. Thank you.